കോൺഗ്രസ് വിട്ട് സരിൻ ഇടത്തേക്ക് ചരിഞ്ഞപ്പോൾ ബിജെപി വിട്ട് സന്ദീപ് വാര്യർ വലത്തേക്ക് ചരിഞ്ഞു. എന്നാ പിന്നെ ആ ട്രെൻഡ് അങ്ങ് ഏറ്റുപിടിച്ചുകൊണ്ട് CPIM Alappuzha യുവ നേതാവ് വിപിൻ സി സാബു ചെങ്കൊടി കളഞ്ഞ് താമരയെടുക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും CPIM area committee അംഗവുമായ വിപിൻ സി സാബു സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ബിജെപിയിലേക്ക് ചേർന്നത്. SFI മുൻ ജില്ലാ സെക്രട്ടറിയും DYFI സംസ്ഥാന സമിതി അംഗവുമാണ് വിപിൻ. കേരള സർവകലാശാല സെനറ്റ് അംഗം കൂടിയാണ്. കൂടുതൽ CPIM നേതാക്കൾ ബിജെപിയിലേക്ക് വരുമെന്ന വിപിൻ സി ബാബുവിനെ സ്വീകരിക്കുന്ന പരിപാടിയിൽ സുരേന്ദ്രൻ പറഞ്ഞു. കൊച്ചിയിലെ നേതൃത്വ യോഗത്തിൽ നിന്നും വിട്ടുനിന്ന PK കൃഷ്ണദാസും MT Ramesh എന്നിവരും ഇന്ന് വേദിയിലുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനും പരിപാടിയിൽ പങ്കെടുത്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ നിരവധി ആരോപണങ്ങൾക്കും തോൽവിക്കും ശേഷം ഇപ്പോൾ എല്ലാവരും സമനിലയിലായി. അതിനിടയിൽ CPM Ambalappuzha area സമ്മേളനത്തിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാത്തത് അടുത്ത കൂറുമാറ്റത്തിന് വഴിയൊരുക്കുകയാണ് LDF. പല ഘട്ടങ്ങളിൽ സുധാകരൻ പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തിയത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഏരിയ സമ്മേളനത്തിൽ നിന്നും മുതിർന്ന നേതാവ് കൂടിയായ ജി സുധാകരനെ ഒഴിവാക്കിയത് ചർച്ചയായിരിക്കുകയാണ്. എന്തായാലും കൂറുമാറ്റങ്ങൾക്ക് കേരളം ഒരു വലിയ വേദിയായി മാറുകയാണ്. ഇനി അടുത്തത് ആര്, എങ്ങോട്ട് എന്ന ചോദ്യം മാത്രം ബാക്കി നിൽക്കുകയാണ്. BJPയിൽ ചേർന്ന ശേഷം CPIM-ന്റെ മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു എന്നാണ് ബിപിൻ പറയുന്നത്. പാർട്ടി ഒരു വിഭാഗത്തിന്റേത് മാത്രമായി മാറിയെന്നും വർഗീയ ശക്തികളാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും അതാണ് പാർട്ടി വിടാനുള്ള കാരണമെന്നുമാണ് ബിപിൻ പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് ബിപിൻ BJP അംഗത്വമെടുത്തത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായി ബിപിൻ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടുതൽ CPIM നേതാക്കൾ BJPയിലേക്ക് വരുമെന്ന് വിപിൻ സി ബാബുവിനെ സ്വീകരിക്കുന്ന പരിപാടിയിൽ സുരേന്ദ്രൻ പറഞ്ഞു. ഇനി അടുത്തത് ജി സുധാകരനാണോ എന്ന വലിയ ചോദ്യമാണ് ഇടതുപക്ഷത്തിന് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഇത്തവണത്തെ പൊതുസമ്മേളന വേദി സുധാകരന്റെ വീടിനടുത്തായിട്ട് പോലും ക്ഷണിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 28 വർഷം മുൻപ് CPIM മുൻ MP ആയിരുന്ന TJ ആഞ്ചലോസിനെ പുറത്താക്കിയത് കള്ള റിപ്പോർട്ടിലൂടെയാണെന്ന് നേരത്തെ ജി സുധാകരൻ ആരോപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ CPIM നേതൃത്വത്തിനെതിരെ ജി സുധാകരൻ ഉയർത്തിയ ഈ വെളിപ്പെടുത്തലും അന്ന് ചർച്ചയായിരുന്നു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇക്കഴിഞ്ഞ 1.5 മാസത്തോളം LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന പി സരിൻ തോൽവിക്ക് പിന്നാലെ CPM-ൽ അംഗത്വമെടുത്തതിന് പിന്നാലെയാണ് ഈ കൂറുമാറ്റമെല്ലാം നടന്നത്. എല്ലാം സരിൻ വന്നതിന്റെ ഐശ്വര്യമാകും. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്നതുപോലെ ഇനി ആലപ്പുഴയിലും CJP ആയി നിൽക്കാമെന്ന ധാരണയ്ക്കാകാം ഈ കൂട്ടുകെട്ട് ഇനി തുടരുന്നത്.